കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ കൃത്യമായി പറയുകയാണെങ്കിൽ റിപ്പബ്ലിക് ദിനത്തിന് ശേഷം ഇന്ത്യയിൽ 3 സംസ്ഥാനങ്ങളിൽ പല സമയങ്ങളിലായിട്ട് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ വേണ്ടി സംഘപരിവാറിന്റെ ശ്രമം നടന്നിട്ടുണ്ട്. അതിൽ രണ്ടിടത്ത് അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. നടന്നത് ബീഹാറിലും JHARKHAND ഇലും ചണ്ഡീഗഡിലുമാണ്. 2 നിയമസഭകളിലും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലുമാണ് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി സംഘപരിവാറിൻ്റെ സംഘടനകൾ ശ്രമിച്ചത്. അതിൽ രണ്ടിടത്ത് അവർ വിജയിക്കുകയും ചെയ്തിട്ടുമുണ്ട്. ഒന്ന് ബീഹാറാണ്. ബീഹാറിൽ ജനുവരി 28-നാണ് ഭരണം മാറിയത്. ബീഹാറിൽ നിതീഷ് കുമാർ നേരത്തെ ഇന്ത്യ സഖ്യത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. പക്ഷെ നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ത്യ സഖ്യത്തിൻ്റെ മുഖ്യമന്ത്രി മാറി NDA സഖ്യത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വീണ്ടും BJP പാളയത്തിലേക്ക് തിരിച്ചുപോയി. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ആ ഇടപെടൽ. മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിനെ കൊണ്ട് ഒരു പരിപാടി നടക്കത്തില്ലെന്നും കോൺഗ്രസിനെ കുറേ തെറിയും പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്. മാത്രമല്ല, കോൺഗ്രസിനെ കുറച്ച് MLA-മാരെ ഓപ്പറേഷൻ താമര കളിച്ച് വീണ്ടും കൂടത്ത് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ വളരെയധികം മാധ്യമ ശ്രദ്ധയും വാർത്താ പ്രാധാന്യവും നേടിയതായിരുന്നു NDA സഖ്യത്തിൽ നിന്നുള്ള നിതീഷ് കുമാറിൻ്റെ വരവ്. NDA സഖ്യം പിളർത്തിയിട്ടാണ് നേരത്തെ നിതീഷ് കുമാർ തിരിച്ച് ഇന്ത്യ സഖ്യത്തിലോട്ട് എത്തിയത്. മാത്രമല്ല, RJDയും കോൺഗ്രസുമായിട്ട് സഖ്യമുണ്ടാക്കി ബീഹാറിൽ പുതിയ സർക്കാർ രൂപീകരിക്കുകയും പിന്നെ ദേശീയതലത്തിൽ BJPയെ ഒതുക്കാൻ വേണ്ടി ഇന്ത്യ സഖ്യം രൂപവൽക്കരിക്കാൻ വേണ്ടിയുള്ള നിർണായകമായ ഇടപെടൽ നടത്തുകയും ചെയ്തതിന് ശേഷമാണ് നിതീഷ് കുമാർ വീണ്ടും തിരിച്ചു പോയിട്ടുള്ളത്. നിതീഷ് കുമാർ ഇതാദ്യമായിട്ടല്ല അങ്ങോട്ട് ചെണ്ടോളം വഞ്ചി കുറുകെ വെച്ചിട്ട് മറുകണ്ഠം ചാടിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ കോൺഗ്രസ് സഖ്യത്തിനൊപ്പമായിരുന്നു. അതിനുശേഷം പിന്നെ അവിടെ പിളർത്തിയിട്ടാണ് ഇപ്പുറത്തോട്ട് പോയത്, BJPയിലോട്ട് പോയത്. പിന്നെ BJP കളഞ്ഞിട്ടാണ് ഇപ്പുറത്ത് എത്തിയത്. പിന്നെ അതിനുശേഷം ഇപ്പോൾ വീണ്ടും തിരിച്ചു പോയിരിക്കുകയാണ്. ഒരു കർപ്പൂരി ഠാക്കൂർക്ക്, ബീഹാറിലെ ഏറ്റവും വലിയ ജനനായകന്മാരിൽ ഒരാളുള്ള കർപ്പൂരി ഠാക്കൂർക്ക് ഭാരതരത്ന കൊടുത്ത ഒരു പാലം വഴിയാണ് തിരിച്ച് BJP കൃത്യമായിട്ട് നിതീഷ് കുമാറിനെ തിരിച്ച് സ്വന്തം പാളയത്തിൽ എത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് അമിത്ഷാ തന്നെ നേരിട്ടിറങ്ങി കുറച്ച് കാര്യങ്ങൾ നടത്തിയിരുന്നു. മാത്രമല്ല, അത് വിജയകരമാവുകയും നിതീഷ് കുമാർ തിരിച്ച് വീണ്ടും മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. സാധാരണ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും രാവിലെ നിതീഷ് കുമാർ കോൺഗ്രസ് സഖ്യത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും നിതീഷ് കുമാർ നേരെ തിരിച്ച് NDA സഖ്യത്തിൻ്റെ, BJP സഖ്യത്തിൻ്റെ മുഖ്യമന്ത്രി. RJDയുമായിട്ടുള്ള സഖ്യം പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ചതിന് ശേഷമാണ് നിതീഷ് കുമാർ വീണ്ടും തിരിച്ച് എത്തിയിട്ടുള്ളത്. നിതീഷ് കുമാറിൻ്റെ ഈ നീക്കങ്ങൾ ഒന്നിനെ പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളായിരുന്നു. അത് എല്ലാവരും തുടർന്ന് എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രതീക്ഷിതമായിരുന്നു വെച്ചാൽ നിതീഷ് കുമാർ അന്ന് വന്ന സമയത്ത് തന്നെ ഒരുപാട് പേർ പറയുന്നുണ്ട് ഇത് എത്ര കാലത്തേക്കെന്ന്. അത് വീണ്ടും അദ്ദേഹം പ്രാവർത്തികമായിട്ടാണ് പോയിട്ടുള്ളത്. വളരെ ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിക്കുന്ന രീതിയാണ് ആ കാര്യത്തിലും BJP അവിടെ നടത്തിയത്. അങ്ങനെ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള കഴിഞ്ഞ 10 ദിവസത്തിനിടയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നീക്കങ്ങളിൽ ഒന്നായിരുന്നു ബീഹാറിൽ കണ്ടത്. അതിനുശേഷം ചണ്ഡീഗഡാണ്. ചണ്ഡീഗഡിലെ മേയർ ഇലക്ഷനകത്താണ് ഇതിനുശേഷം സംഘപരിവാറിൻ്റെ സംഘടനകളും ശക്തികളും ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തിയത്. അവിടെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ചാണ് മത്സരിച്ചത്. രണ്ടുപേരും ചേർന്നുള്ള ആൾബലം നോക്കുമ്പോഴത്തേക്കും അവരെ മുന്നോട്ട് വെക്കുന്ന നേതാവിനായിരുന്നു, മേയർ സ്ഥാനാർത്ഥിക്കായിരുന്നു സാധ്യത. പക്ഷേ കൃത്യമായിട്ട് അഡ്മിനിസ്ട്രേറ്ററെ കൈപിടിച്ചുകൊണ്ട്, അഡ്മിനിസ്ട്രേറ്ററെ കൂടെ ചേർത്തുകൊണ്ട് 6ഓളം വോട്ടുകൾ അസാധുവാക്കിയിട്ടാണ് അവിടെ BJP സഖ്യം മേയർ സ്ഥാനാർത്ഥി വിജയിപ്പിച്ചെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കോടതിയിൽ കേസ് പോയിരിക്കുകയാണ്. ഇന്നലെ സുപ്രീം കോടതി കേസ് പരിഗണിക്കുകയും ആ ഇലക്ഷൻ അഡ്മിനിസ്ട്രേറ്റർ നടത്തിയ ഉദ്യോഗസ്ഥനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള BY Chandrachud പ്രതികരിച്ചത്. മാത്രമല്ല, ഇലക്ഷൻ വീണ്ടും നടത്തേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വീണ്ടും BJP തോൽക്കാനുള്ള ഒരു ചെറിയ സാധ്യത ഉണ്ട്. എങ്കിലും പോലും അവിടെയും ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് അവിടെ BJP നടത്തിയത്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ചേർന്ന് കഴിഞ്ഞാൽ ഉറപ്പാണ് പൂർണ്ണമായിട്ടും ഭൂരിപക്ഷം അവർക്ക് തന്നെയായിരിക്കും. എന്നുവെച്ചാൽ ചണ്ഡീഗഡ് MP-യുടെ വോട്ട് കിട്ടിയാൽ പോലും അവിടെ BJPക്ക് എത്താൻ പറ്റത്തില്ല. അതുപോലെ മികച്ച ഭൂരിപക്ഷമായിരുന്നു ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും ഉണ്ടായിരുന്നത്. പക്ഷേ അതിനെ കൂടി തള്ളിക്കളഞ്ഞുകൊണ്ടാണ്, അതിനെ കൂടി അസാധുവാക്കിക്കൊണ്ടാണ് കള്ളക്കളിയിലൂടെ BJP അവിടെ അധികാരം പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം നടന്നതാണ് JHARKHAND. JHARKHAND ഇൽ മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറനെ ED കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. അതിനു പകരം അദ്ദേഹത്തിൻ്റെ തന്നെ ബന്ധുവായിട്ടുള്ള ചമ്പൈ സോറാണ് മുഖ്യമന്ത്രിയായത്. പക്ഷേ 44ഓളം MLA-മാരുടെ പിന്തുണയില്ലാതെ അവിടെ മുഖ്യമന്ത്രിയാവാൻ പറ്റത്തില്ല. അതാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ട MLA-മാരുടെ കണക്ക്. അത്രയും MLA-മാരെ ഹൈദരാബാദിലേക്ക് മാറ്റുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യ സഖ്യത്തിന് ചെയ്യേണ്ടി വന്നു. മാത്രമല്ല MLA-മാരെ ഓപ്പറേഷൻ താമര നടത്തി ചാക്കിട്ട് പിടിച്ചുകൊണ്ട് പോകാനുള്ള ശ്രമങ്ങൾ BJP നടത്തിയായിട്ടും ആരോപണമുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും അവസാനം JHARKHAND മുക്തി മോർച്ചയുടെ MLA-മാർ സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ നിന്നു. അതുകൊണ്ട് തന്നെ BJPക്ക് ഒരു കളി നടത്താൻ പറ്റില്ല. CHEMBAI SOREN വ്യക്തമായിട്ട് മുഖ്യമന്ത്രിയായിട്ട് അധികാരമേൽക്കുകയും ചെയ്തു. മാത്രമല്ല ഈ ഫ്ലോർ ടെസ്റ്റിന് വേണ്ടി, എന്ന് വെച്ചാൽ ഭൂരിപക്ഷം തെളിയിക്കാൻ വേണ്ടി ഫ്ലോർ ടെസ്റ്റ് വൈകിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. മാത്രമല്ല അതിൻ്റെ ഭാഗമായിട്ട് ഗവർണർക്ക് വ്യക്തമായ നിർദ്ദേശം ഉണ്ടായിരുന്നതാണ് കാര്യം. എന്നുവെച്ചാൽ ഗവർണർ കാണാൻ പോലും സമ്മതം കൊടുത്തിരുന്ന അത്രമാത്രം കാര്യമായ ജനാധിപത്യം അട്ടിമറിക്കാൻ വേണ്ട ശ്രമങ്ങൾ അവിടെ നടത്തിയിരുന്നു. അങ്ങനെ ഒരു സംസ്ഥാനം പിടിക്കാനുള്ള ശ്രമമായിരുന്നു അവർ നടത്തിയത്. പക്ഷേ അത് അതിവിദഗ്ധമായിട്ട് JHARKHAND മുക്തി മോർച്ചയും RJDയും കോൺഗ്രസും ചേർന്ന് ഇന്ത്യ സഖ്യം അതിവിദഗ്ധമായിട്ട് പൊളിച്ച് കൈ കൊടുത്തു. അങ്ങനെ ഒരു വിജയം വ്യക്തമായിട്ട് ജനാധിപത്യത്തിന് അവിടെ കിട്ടുകയും ചെയ്തു. എന്നാൽ പോലും അങ്ങനെ അട്ടിമറിക്കാൻ വേണ്ടി വ്യക്തമായിട്ട് BJP സഖ്യങ്ങൾ, സംഘപരിവാറിന്റെ സഖ്യങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ മൂന്ന് ഉദാഹരണം വെച്ചാൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനുള്ള BJPയുടെ ശ്രമത്തിൻ്റെ മൂന്ന് ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ 10 ദിവസത്തിനിടെ നമ്മൾ കണ്ടത്. ഒന്ന് ബീഹാറിൽ, മറ്റേത് ചണ്ഡീഗഡിൽ, മറ്റേത് JHARKHAND ഇൽ. അങ്ങനെ മൂന്നിടത്ത് 2 നിയമസഭകളിലും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുമാണ് ഇത്തരം നീക്കങ്ങൾ അവർ നടത്തിയത്.